Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. ചൈന ഗ്രാസും ജെലാറ്റിനും ഒന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പൈനാപ്പിൾ ബ്രെഡ് പുഡിങ്ങാണ് ഞാനിന്ന് റെഡിയാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ തൊലിയെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇനി ഇത് നമുക്ക് കുക്കാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്തിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അതിലേക്ക് ഈ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇത് കപ്പളവിൽ പറയുകയാണെങ്കിൽ നാല് കപ്പ് പൈനാപ്പിൾ ഉണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുക്കാക്കി എടുക്കാം. ഈ പൈനാപ്പിളിനെല്ലാം അത്യാവശ്യം പുളിയുണ്ടാവല്ലോ, അപ്പോൾ അതെല്ലാം ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് കുക്കാവുമ്പോൾ ഒന്ന് ബാലൻസ് ആവും. അപ്പോൾ പഞ്ചസാരയിൽ നന്നായി മെൽട്ടായി വന്നിന്. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെച്ചിട്ട് തന്നെ ഇതിലെ ഷുഗർ സിറപ്പ് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഞാൻ ടോട്ടൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഇത് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായി കഴിഞ്ഞാൽ ഇത് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം. ഈ പൈനാപ്പിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമാണ്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഫിയോണിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിന്. നല്ല അടിപൊളിയായിട്ടുള്ള വിപ്പിംഗ് ക്രീമാണിത്. ഇതിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഈ ക്രീമിൽ നമ്മൾ എക്സ്ട്രാ ഷുഗർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കസ്റ്റേർഡ് മിൽക്കാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതിൽ നിന്നൊരു കാൽ കപ്പ് പാല് വേറൊരു ബൗളിൽ ഒഴിച്ച് വെക്കുക. കസ്റ്റേർഡ് പൗഡർ മിക്സാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ആ ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് പാല് ചൂടാൻ വെക്കുക. അതിലേക്ക് മിക്സാക്കി വെച്ച കസ്റ്റേർഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കും. ഇനി ഇത് നല്ലോണം ചൂടായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കി വെക്കുക. ഇത് ടൈറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ലൂസിൽ തന്നെ ഉണ്ടാവുക. പാലിൻ്റെ കൺസിസ്റ്റൻസിന്ന് കുറച്ചൊന്ന് മാറിയിട്ടുണ്ടാവുക. ഇനി വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ സൈഡെല്ലാം മുറിച്ചിട്ട് മാറ്റി കൊടുക്കുക.
ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ട് ലെയറായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ബ്രെഡ് എടുത്തിട്ട് അത് കസ്റ്റർഡ് മിൽക്കിൽ മുക്കിയിട്ട് നിരത്തി വെച്ചിട്ട് ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത് കൊടുക്കുക. കസ്റ്റർഡ് മിൽക്ക് തണിയേണ്ട ആവശ്യമൊന്നുമില്ല, ചൂടോടുകൂടി തന്നെ ഇത് റെഡിയാക്കിയെടുക്കുക. ബ്രെഡ് ലെയർ ചെയ്തതിന് ശേഷം ഇതിന് മേലെ നേരത്തെ ഷുഗർ സിറപ്പിൽ കുക്ക് ചെയ്തെടുത്ത പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ആ പൈനാപ്പിളിന് ഞാൻ ഒരു കപ്പ് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പൈനാപ്പിൾ ഈ ബ്രെഡിൻ്റെ മേലെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നട്ട്സ് ഇട്ട് കൊടുത്താൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളടുത്ത് ഏത് നട്ട്സാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മേലെ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം കൂടി ലെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് സെറ്റ് ലെയർ റെഡിയായി. ഇനി നമുക്ക് ഈ സെയിം പ്രൊസീജിയേഴ്സ് ഒന്നുകൂടി റിപ്പീറ്റ് ആക്കാം. ബ്രെഡ് കസ്റ്റേർഡ് മിൽക്കിൽ ഡിപ്പ് ചെയ്തിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. ഷുഗർ സിറപ്പിൽ കുക്ക് ചെയ്തെടുത്ത പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. നട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് വിപ്പിംഗ് ക്രീമും കൂടി ലെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. ആ ടൈം കൊണ്ട് ഇതിൻ്റെ മേലെ ഒഴിക്കാനുള്ള ആ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. നേരത്തെ മാറ്റി വെച്ച ഷുഗർ സിറപ്പിൽ കുക്ക് ചെയ്തെടുത്ത പൈനാപ്പിൾ മിക്സിൻ്റെ ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കാൽ കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി അതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് drop yellow food colour add ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇനി ഇത് ഫ്ലെയിം ഓണാക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം. ആ ടൈമിൽ കാൽ കപ്പ് പാലിൽ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് തിളച്ച് വന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി വെക്കുക. ഇനി ഇത് ചൂട് തണിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി വെച്ച പുഡിങ്ങിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൈന ഗ്രാസും ജലാറ്റിനും ഒന്നും ഇല്ലാണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്. പൈനാപ്പിളിൻ്റെയും കസ്റ്റേർഡിൻ്റെയും വിപ്പിംഗ് ക്രീമിൻ്റെ എല്ലാം നല്ലൊരു ഫ്ലേവറിലുള്ള ഈ ഒരു പുഡിങ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഇത് കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.